ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നടത്തിയ എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. പലപ്പോഴും പല പ്രസംഗങ്ങൾ കേട്ടിരിക്കുന്ന ദൈവവചനമാണ് നാം കേട്ടിരിക്കുന്നത്, വായിച്ചത്. നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഹേരോദാവ് അഗ്രിപ്പ സഭയിൽ ചിലരെ പീഡിപ്പിക്കുവാൻ കൈനീട്ടുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ കൈനീട്ടുന്നതായ സമയത്ത് യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ അവർ കൊന്നു. അത് യഹൂദന്മാർക്കിഷ്ടമായതുകൊണ്ട് പത്രോസിനെയും അവർ പിടിക്കുവാനിടയായി തീർന്നു. നമുക്ക് കാണുവാൻ സാധിക്കുന്നൊരു കാര്യം, യാക്കോബിനെ മറ്റ് ഒരു ഭാഗത്തും കാണുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നില്ല. എന്നാൽ പ്രാർത്ഥിക്കുന്ന യാക്കോബിനെ തകർത്ത് കളയേണ്ടത് പിശാചിൻ്റെ പദ്ധതിയായിരുന്നു. എന്നാൽ തകർത്ത് കളയുവാൻ പിശാച്, പ്രാർത്ഥിക്കുന്ന യാക്കോബിനെ തകർത്ത് കളയുവാൻ പിശാച് പദ്ധതി ഒരുത്തെങ്കിലും അവിടെ വിജയിച്ചു എന്ന് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ പ്രസംഗിക്കുന്ന പത്രോസിനെ പിടിക്കുവാൻ ഒരു പദ്ധതി പിശാച് ഒരുക്കി. എന്നാൽ പിശാചിൻ്റെ പദ്ധതിയെ തകർക്കുന്ന ഒരു പ്രാർത്ഥനാ അന്തരീക്ഷം അവിടെ ഉണ്ടാകുവാനിടയായിരുന്നു. ദൈവസഭ പത്രോസിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ദൈവസഭ ശക്തമായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുവാനിടയായി തീർന്നു. ഒന്നും കൂടെ പറഞ്ഞാൽ, ദൈവസഭ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ ചില പ്രതികൂലങ്ങൾ മാറിപ്പോകുവാനിടയായി തീരും. ഏത് പ്രതികൂലത്തിന് നടുവിൽ കൂടാണോ കടന്നു വരുന്നത്, ഏത് പ്രയാസത്തിന് നടുവിൽ കൂടാണോ കടന്നു വരുന്നത്, ഏത് വിഷമഘട്ടത്തിൽ കൂടാണോ കടന്നു വന്നിരിക്കുന്നത്, എന്നാൽ അതിൻ്റെ നടുവിൽ പ്രാർത്ഥിക്കുന്നൊരു ദൈവസഭയുണ്ടോ, ആ പ്രതികൂലം തന്നെ മാറിപ്പോകുവാനിടയായിത്തീരും, ആ പ്രതികൂലം തകരുവാനിടയായിത്തീരും. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, പ്രാർത്ഥിക്കുന്നൊരു ദൈവസഭയുണ്ട്. നമ്മൾ ചിന്തിക്കുന്നൊരു ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ചിന്തിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഈ പ്രതികൂലത്തിന് നടുവിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഉറങ്ങുന്ന ഒരു പത്രോസിനെ കാണുവാൻ സാധിക്കുന്നു. മറ്റൊന്നുമല്ല, പത്രോസിനോട് ചോദിച്ചാൽ പത്രോസ് പറയും, എനിക്ക് ദൈവം തന്നൊരു വാഗ്ദത്തമുണ്ട്, ദൈവം തന്നിരിക്കുന്നൊരു ആലോചനയുണ്ട്, ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്, അതുകൊണ്ട് എനിക്ക് പിശാചിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ ഉറങ്ങുന്നെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി എന്നിലുള്ളത് കൊണ്ടാണെന്ന് പറയും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ പദ്ധതിയുള്ളവനാണ് പത്രോസ് എന്ന് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭയം ലേശമില്ലാതെ താൻ ഇത് കാവൽക്കാരുടെ നടുവിൽ നിന്ന് ഉറങ്ങുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. കാരണം പ്രാർത്ഥിക്കുന്നൊരു ദൈവസഭ തൻ്റെ പിന്നിലുണ്ടെന്നുള്ള ബോധ്യം പത്രോസിനുണ്ട്. മാത്രമല്ല, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ തന്നിൽ ഉണ്ടെന്നുള്ളൊരു ബോധ്യവും പത്രോസിനുണ്ട്. ഒന്നും കൂടെ പറഞ്ഞാൽ, ദൈവം ഇതിലെ നിന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ടെങ്കിൽ ശത്രുവിന് നിന്നെ തകർത്ത് കളയുവാൻ സാധിക്കത്തില്ല. കാരണം വാഗ്ദത്തം നിന്റെ മേൽ കിടക്കുന്നിടത്തോളം കാലം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാതെ പിശാച് നിന്നെ തകർത്ത് കളയത്തില്ലെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു.
എന്നാൽ അതിൻ്റെ താഴ്ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ പിശാചിന് ആ പത്രോസിനെ ജനങ്ങളുടെ മുമ്പിൽ നിർത്തുവാനുള്ള പദ്ധതി ആലോചിച്ച് തകർത്ത് കളയുവാൻ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്ന് രാത്രി ദൈവത്തിൻ്റെ ദൂതൻ തടവുകാരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. പത്രോസിൻ്റെ അരികിലേക്ക് ഇറങ്ങി വരുവാൻ, കാരാഗ്രഹത്തിൻ്റെ നടുവിലേക്ക് ഇറങ്ങി വന്ന് പത്രോസിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. എന്നിട്ട് നമുക്ക് കാണുന്ന ഒരു ഭാഗം, വിളിച്ചെഴുന്നേൽപ്പിച്ച് അവരുടെ മുമ്പിൽ കടന്നു പോകുമ്പോൾ പടയാളികൾ നിൽക്കുന്ന കാവൽ, ഒന്നാം കാവലും രണ്ടാം കാവലും തുറന്ന് അവർ പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. മൂന്നാമത്തെ ഇരുമ്പ് കാവൽ, പട്ടണത്തിലേക്ക് കടക്കുന്ന ഇരുമ്പ് കാവൽ അവർക്ക് മുമ്പിൽ തനിയെ തുറക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. പ്രിയ ദൈവം, ഇതിലെ നീ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ തയ്യാറാകുമ്പോൾ ചില പ്രതികൂലങ്ങളായിരിക്കുന്ന പ്രയാസങ്ങൾ നിന്റെ മുമ്പിൽ ജീവിതത്തിൽ കടന്നു വന്നാൽ അതിൻ്റെയൊക്കെ നടുവിൽ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്, ഇറങ്ങി വരുന്നൊരു ദൂതനുണ്ട്, ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ചില പ്രതികൂലങ്ങളുടെ നടുവിൽ കൂടെ നീ ഒറ്റയ്ക്കാണ് കടന്നു പോകുന്നൊരു ബോധ്യം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട, നിന്റെ അരികിൽ ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഉണ്ട്. കാണുവാൻ സാധിക്കുന്നു. പട്ടണത്തിലേക്ക് കടന്നു വരുന്ന ഇരുമ്പ് വാതിൽ അവർക്ക് തനിയെ തുറക്കുവാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവം, ഇതിലെ ദൈവത്തിൻ്റെ ദൂതനും ദൈവത്തിൻ്റെ വാഗ്ദത്വവും ദൈവത്തിൻ്റെ പദ്ധതിയും നിന്നിലുള്ളിടത്തോളം കാലം നിന്നെ തകർത്ത് കളയുവാൻ പിശാചിന് സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ വാഗ്ദത്തമുള്ള നീ ദൈവസന്നിധിയിൽ തകർന്നു പോകാതെ, പിശാചിൻ്റെ തന്ത്രങ്ങളിൽ തകർന്നു പോകാതെ, പിശാചിൻ്റെ ആലോചനയിൽ മറിഞ്ഞു പോകാതെ ദൈവത്തിന് വേണ്ടി നിലനിന്നുകൊണ്ട് ദൈവസഭയ്ക്കൊരു മുതൽക്കൂട്ടായി നിലനിൽക്കുവാൻ ഈ ദിവസങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അതിനായി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെ എല്ലാവരെയും ഒരുപോലെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ പല മേഖലകളിലായിരിക്കുന്ന രോഗികളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കണമേ. അങ്ങയുടെ വലിയ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. ദൈവ സാന്നിധ്യം വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയക്കണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല സുദിനം ആശംസിക്കുന്നു. ആമേൻ.